മരണശേഷം സിദ്ധാർത്ഥിനെതിരെ കെട്ടിച്ചമച്ച പരാതി വിവാദത്തിൽ. കോളേജിലെ വിദ്യാർത്ഥിനി നൽകിയ പരാതിയാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. മരിച്ച ദിവസമാണ് പരാതി നൽകിയത്. ഈ പരാതി ഇന്റേണൽ കമ്മിറ്റി പരിശോധിക്കുകയും ചെയ്തിരിക്കുന്നു. അഭിജിത്ത് മുഴക്കുന്നു ചേരുന്നു. അഭിജിത്ത്, കെട്ടിച്ചമച്ച പരാതി എന്ന ആരോപണത്തിന്റെ പ്രധാന അടിസ്ഥാനം എന്താണ്? ഈ ഡേറ്റ് ഓഫ് കംപ്ലൈന്റ് തന്നെയാണോ? എപ്പോഴാണ് പരാതി നൽകുന്നത്? ഇന്റേണൽ കമ്മിറ്റി അത് എപ്പോഴാണ് സ്വീകരിക്കുന്നത്?
സുഹൈൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പരാതി നൽകുന്നത്, ഈ പെൺകുട്ടി ഈ പരാതി നൽകുന്നത് സിദ്ധാർത്ഥൻ മരിച്ച അതേ ദിവസമാണ്, അതായത് ഫെബ്രുവരി 18-നാണ്. പക്ഷേ ഏത് സമയത്താണ് ഈ പരാതി നൽകിയത് എന്നതടക്കമുള്ള കൂടുതൽ വിവരങ്ങൾ ഈ ഒരു ICCയുടെ റിപ്പോർട്ടിലില്ല. ഒപ്പം തന്നെ ഈ പരാതി ICC സ്വീകരിക്കുന്നത് ഫെബ്രുവരി 20-നാണ്, അതായത് സിദ്ധാർത്ഥൻ മരിച്ച് 2 ദിവസം കഴിഞ്ഞ്. ഒപ്പം തന്നെ ഇതിലൊരു യോഗം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ആഭ്യന്തര പരാതി പരിഹാര സെല്ലിന്റെ ഒരു യോഗം ചേരുന്നത് 20-നും 26-നുമാണ്. ഇതിനുശേഷം ഇവരുടെ ഒരു കണ്ടെത്തൽ, ഈ പരാതി, പെൺകുട്ടി ഉന്നയിച്ച പരാതി യോഗം ചേർന്ന് അതിനെക്കുറിച്ച് നടപടികൾ ചർച്ച ചെയ്തു. പക്ഷേ ഈ നോട്ടീസ് സിദ്ധാർത്ഥന് നൽകാനായി സാധിച്ചില്ല, കാരണം സിദ്ധാർത്ഥൻ മരിച്ചിരുന്നു. അതിനാൽ തന്നെ ഈ പരാതി നിലവിൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, അന്വേഷണം അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഈ ഒരു പരാതി, ഈ പരാതി പരിഹാര സെല്ലിന്റെ റിപ്പോർട്ടിൽ, എൻക്വയറി റിപ്പോർട്ടിലുള്ളത്. ഏതായാലും ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, ഈ കൃത്യമായി തന്നെ ഈ പ്രതിപ്പട്ടികയിലുള്ളവരെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് ഈ കോളേജിന്റെ
വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ പരാതി എങ്ങനെ സമർപ്പിച്ചതാണ്? 18-ാം തീയതി എന്ന് പറയുമ്പോൾ അന്ന് ഞായറാഴ്ചയാണ്, അന്ന് തന്നെയാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്.
ഈ എൻക്വയറി റിപ്പോർട്ട് പ്രകാരം 18-നാണ് ഈ കംപ്ലൈന്ററായ പെൺകുട്ടി ഈ പരാതി സമർപ്പിച്ചിരിക്കുന്നത്. കോളേജിന് സമർപ്പിച്ചത് 18-നാണ്. പക്ഷേ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഏത് സമയത്താണ് ഈ പരാതി കൊടുത്തതെന്നോ എന്താണ് പരാതിയുടെ കൂടുതൽ വിശദാംശങ്ങളെന്നോ ഈ ഒരു എൻക്വയറി റിപ്പോർട്ടിൽ എവിടെയും പരാമർശിക്കുന്നില്ല. ഒപ്പം തന്നെ എപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം നേരിട്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളും ഇതിലില്ല. അതിനാൽ തന്നെ കൃത്യമായ രീതിയിൽ പ്രതിപട്ടികയിലുള്ളവരെ സംരക്ഷിക്കുന്നതിനാവശ്യമായ ഒരു നീക്കമാണ് കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്ന സംശയമാണ് നിലവിൽ ഉയരുന്നത്. സുഹൈൽ.
ശരി, സിദ്ധാർത്ഥിനെതിരെ കെട്ടിച്ചമച്ച പരാതി നൽകി SFI വീണ്ടും പ്രതിരോധത്തിലാവുകയാണ്.